ശ്യാമിന്റെ കള്ളത്തരങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി ശ്രുതിയെ സ്നേഹിച്ചു തുടങ്ങുകയാണ് അശ്വിൻ. അതുപോലെ തന്നെ നമ്മുടെ അഞ്ജലിയുടെ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലുകയാണ് ശ്യാം. അതൊക്കെയാണ് ഈ എപ്പിസോഡിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ശ്രുതിയുടെ വീട്ടിൽ നിന്നും അശ്വിൻ ശ്രുതിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ കാറിൽ വെച്ച് ശ്രുതി ചോദിക്കുകയാണ്, അശ്വിൻ ചേട്ടാ എന്നോട് എന്ത് തുറന്ന് പറയാമോ, എന്നോട് എന്തിനാണ് ഇങ്ങനെ അവഗണനയൊക്കെ കാണിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവനൊരു സ്ഥലത്ത് ഇങ്ങനെ കാറ് നിർത്തിയിട്ട് കേട്ടോ. എന്നിട്ട് അവിടെ കൈ പിടിച്ചിങ്ങനെ ഇറങ്ങിയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ കണ്ടിരുന്നു ശ്യാമിനെ നീ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്, എൻ്റെ ചേച്ചിയെ ഇത്രയും നാൾ നിങ്ങൾ രണ്ടുപേരും കൂടെ വഞ്ചിക്കുകയല്ലായിരുന്നെന്നൊക്കെ ശ്രുതിയോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ എന്താ ഈ പറയുന്നത്, ഞാൻ ആ ശ്യാമിനെ സ്നേഹിക്കുന്നുണ്ടെന്നോ നിങ്ങൾക്കൊന്നും അറിയില്ല, പ്രീതി ചേച്ചിയോട് ചോദിച്ചു നോക്ക്, എൻ്റെ അച്ഛനോടും അമ്മയോടും അമ്മായിയോടൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ചു നോക്കൂ, എല്ലാ സത്യങ്ങളും അവർ പറഞ്ഞു തരും. അപ്പോൾ അശ്വിൻ പറയണം, ഓഹോ അപ്പോൾ അവർക്കും അറിയാമല്ലേ നിൻ്റെ ഈ കള്ളത്തരങ്ങളൊക്കെ, അങ്ങനെയല്ല നിങ്ങളെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയാനുണ്ട്. അശ്വിനാണെങ്കിലോ ശ്രുതി പറയുന്ന ഒന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അശ്വിൻ അങ്ങോട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ എല്ലാ എല്ലാം ഞാൻ ബോധിപ്പിച്ച് കാണിച്ചു തരാം, ഞാനിപ്പോൾ തന്നെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ശ്യാമിനെ ഇപ്പോൾ ഫോൺ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ ശ്യാമിനെ ഫോൺ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഫോണിലൂടെ ശ്യാമിനോട് പറയുകയാണ്, ശ്യാമേട്ട എനിക്ക് ഉടനെ തന്നെ കാണണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനെ വിളിക്കുകയാണ്. എന്നിട്ട് ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ വിളിച്ചു വരുത്താണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇവർ കാണാതെ പുറകിൽ മാറി അശ്വിൻ ഇങ്ങനെ നിപ്പുണ്ട് മരത്തിൻ്റെ പുറകിലായിട്ട്. അങ്ങനെ ശ്രുതിയെ ശ്യാമിനോട് ഇങ്ങനെ പറയാണ്, ശ്യാമേട്ട എനിക്ക് നിങ്ങളോട് ഇഷ്ടം തന്നെയാണ്, പക്ഷെ ഞാൻ അശ്വിൻ സാറിനെ ഞാൻ വിവാഹം ചെയ്ത് പോയില്ലേ, ഇനി എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ അവൻ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്യാം പറയുകയാണ്, എൻ്റെ ശ്രുതിമോളെ ഞാൻ എങ്ങനെയെങ്കിലും അഞ്ജലിനെ തകർക്കാൻ നോക്കുകയാണ്, അഞ്ജലിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഞാൻ നശിപ്പിച്ച് നശിപ്പിക്കും, എന്നിട്ട് നീമാരുള്ള ജീവിതം അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞെന്ത് പഴിച്ചു, കുഞ്ഞിനൊന്നും തന്നെ ചെയ്യരുത്, നമുക്ക് അശ്വിൻ്റെ സ്വത്തുക്കളാണ് വലുത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ ശ്യാമ പറയുന്നുണ്ട്, ശ്രുതി ഇത്രയും നാളെ നീ എന്നോട് അകലം പാലിച്ച് നടക്കുമല്ലായിരുന്നു, ഇപ്പം എന്താ നിനക്കൊരു മനമാറ്റം, നീ എന്താ അശ്വിനെ നന്നായി വെറുത്തല്ലോ, വെറുത്ത രീതിയിലാണല്ലോ നീ ഇപ്പോൾ സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ ഇതെല്ലാം ശ്രദ്ധിച്ചിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്യാമ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതി അശ്വിനോട് എന്നിട്ട് പറയുകയാണ്, അശ്വിൻ ചേട്ടാ ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലായില്ലേ, ഞാൻ അയാളുടെ വായിരിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇത്രയും അങ്ങോട്ട് സംസാരിച്ചത്, ഇനിയെങ്കിലും എന്നെ വിശ്വസിച്ചുകൂടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴും അങ്ങനെ അശ്വിന് പൂർണ്ണമായി വിശ്വസിക്കാനൊന്നും ആയിട്ടില്ല. എന്നിട്ട് ഈ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. പാതി വഴിയായപ്പോഴത്തേക്ക് ശ്രുതിയെ ഇറക്കി വിട്ടിട്ട് അശ്വിൻ പറയുകയാണ്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അത്യാവശ്യമായിട്ട് ഓഫീസിലോട്ട് എത്തണം, അതുകൊണ്ട് നീ ഇനി വല്ല ഓട്ടോ വല്ലതും പിടിച്ച് പോകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഒരു ഓട്ടോ പിടിച്ച് അങ്ങോട്ട് എത്തുവാണ് കേട്ടോ. അഞ്ജലി ആണെങ്കിൽ ശ്രുതിയെ കണ്ടപ്പോൾ തന്നെ സന്തോഷത്തോടെ, ആ ശ്രുതി നീ വന്നു, അശ്വിൻ എന്തേലും ഇങ്ങനെ തിരക്കാണ്, അശ്വിൻ എന്നെ വിട്ടിട്ട് പോയിന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ അകത്തോട്ട് കയറി അവരിങ്ങനെ ഇരിക്കാൻ കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് കുടിക്കാനൊക്കെ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയെന്നൊക്കെ അഞ്ജലി ഇങ്ങനെ തിരക്കുകയാണ്. എല്ലാം മാറി, ഇപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് ശ്രുതി ഇങ്ങനെ അഞ്ജലി ആശ്വസിപ്പിച്ചിങ്ങനെ പറയാൻ കേട്ടോ.
സമയം കുറെ കഴിഞ്ഞു കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിയും കഴിഞ്ഞു. അശ്വിനെ ഇതുവരെ കണ്ടില്ല. ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും എടുക്കുന്നുമില്ല. അഞ്ജലി ആണെങ്കിലും ശ്രുതിയോട് പറയുകയാണ്, ഇതുവരെ കുഞ്ഞിനെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ കുറേ തവണ വിളിച്ചു നോക്കി, ഫോൺ എൻഗേജ്ഡ് ആണ് എന്ന്. അങ്ങനെ എല്ലാവരും നമ്മുടെ അശ്വിനെ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ഫോണിൽ, അങ്ങനെ കിട്ടുന്നില്ല. അങ്ങനെ ആകാശ് ഓഫീസിൽ പോയി തിരക്കുമ്പോഴത്തേക്കും ഓഫീസിൽ നിന്ന് അവൻ നേരത്തെ ഇറങ്ങിയെന്നാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അശ്വിൻ മിസ്സിംഗ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമായി. പിന്നെ വലിയൊരു കെട്ടിടമാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ ഒഴിഞ്ഞ ഒരു ഇരുട്ടുള്ള ഒരു മുറിയിൽ അശ്വിനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്, കൈയും കാലുമൊക്കെ. അവിടെ ഗുണ്ടകളും ശ്യാമും ഉണ്ടായിരുന്നു. പക്ഷെ ശ്യാമിനെ കണ്ടിട്ട് അശ്വിന് തീരെ മനസ്സിലായില്ല. കാരണം ശ്യാമാണെങ്കിലും മുഖംമൂടിയൊക്കെ ധരിച്ചിട്ടാണ് അവൻ്റെ മുന്നിൽ വന്നിങ്ങനെ ഇരിക്കുന്നത്. അശ്വിൻ്റെ മിസ്സിങ്ങിന് പുറകിൽ ശ്യാമാണെന്ന് ശ്രുതിക്ക് ഒരു സംശയമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവനാണെന്ന് ഉറപ്പിക്കാനായിട്ട് ശ്യാമിനോട് കുറച്ചും കൂടിയൊക്കെ സോഫ്റ്റായിട്ട് അവൾ പെരുമാറാനായിട്ട് തുടങ്ങി. അങ്ങനെ ശ്യാമിൻ്റെ മുറിയിലോട്ട് ശ്രുതി ചെല്ലുകയാണ്. ശ്യാമാണെങ്കിൽ, ഓ ശ്രുതി, നീ എൻ്റെ മുറിയിലോട്ട് വന്നല്ലോ, എനിക്കിനി ഒന്നും വേണ്ടൊക്കെ പറഞ്ഞ് അവളോട് കൂടുതൽ അടുത്ത് ഇങ്ങനെ ഇടപെടാൻ നോക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്യാമിനോട് ഇത്തിരി സോഫ്റ്റായിട്ടൊക്കെ സംസാരിക്കുകയാണ്. കാരണം അശ്വിൻ എവിടെയാണെന്ന് അവൾക്ക് അറിയണം. അങ്ങനെ അശ്വിൻ്റെ കയ്യിൽ അഞ്ജലി ഒരു ചരട് കെട്ടി കൊടുത്തിരുന്നു കേട്ടോ. അത് ശ്രുതിക്ക് അറിയാവുന്നതുമാണ്. ആ ചരട് നമ്മുടെ ശ്യാമിൻ്റെ പോക്കറ്റിൽ നിന്നും താഴെ വീണ് കേട്ടോ. അത് ശ്രുതി ഇങ്ങനെ കണ്ടു. അപ്പം തന്നെ അവൾ ഉറപ്പിച്ചു ശ്യാം തന്നെയാണ് അശ്വിൻ്റെ മിസ്സിങ്ങിന് പുറകിലെന്ന്.
ഈ
സമയം ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അശ്വിൻ ഒരു ശ്രമം നടത്തുകയുണ്ടായി കേട്ടോ. അങ്ങനെ ഗുണ്ടകളുമായിട്ട് അടിപിടി കൂടുന്നതിനിടയിൽ അശ്വിൻ്റെ ബോധം പോയി. അങ്ങനെ ഗുണ്ടകളെ ശ്യാമിനെ ഫോൺ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ആ ഫോൺ കോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ കേൾക്കുകയുണ്ടായി. അങ്ങനെ ശ്രുതിയോട് ആ ശ്യാം പറയുകയാണ്, എനിക്ക് ഒരിടം വരെ പോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ആ ശ്രുതിയാണെങ്കിൽ ശ്യാം അറിയാതെ ശ്യാമിന് പുറകെ ഇങ്ങനെ പിന്തുടർന്ന് പോവുകയായിരുന്നു. അങ്ങനെ ശ്യാമ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുന്നത് ശ്രുതി കണ്ടു കേട്ടോ. അങ്ങനെ ശ്യാം അറിയാതെ ശ്രുതി അവൻ്റെ പുറകെ ഇങ്ങനെ പോവുകയാണ്. കെട്ടിടത്തിൻ്റെ ഒരു മുറിയിൽ അവനറിയാതെ അവനിങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ശ്യാം അപ്പോൾ മുഖംമൂടി ധരിച്ച് പിന്നെയും അശ്വിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവൻ്റെ ചിലപ്പോൾ ഷുഗർ ലെവൽ താന്നു പോയി കാണും, ഒരു കാര്യം ചെയ്യ്, എവിടെന്നെങ്കിലും ഇത്തിരി മധുരം സംഘടിപ്പിച്ച് ഇവന് കൊടുക്ക്, അങ്ങനെ ഇവൻ്റെ ബോധം തെളിയട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ശ്യാമാണെങ്കിൽ ശ്രുതി അവിടെ ഉള്ള കാര്യം ശ്യാം അറിയാതെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ശ്രുതി ഗുണ്ടകൾ കടയിൽ പോയ സമയത്ത് അശ്വിൻ്റെ അശ്വിനെ പൂട്ടിയിട്ടിരുന്ന ആ മുറിയിലേക്ക് അവൾ ചെല്ലുകയാണ്. എന്നിട്ട് അശ്വിൻ സാർ അശ്വിൻ സാർ എന്നിങ്ങനെ വിളിക്കുകയാണ്. പക്ഷേ അവന് ഒട്ടും തന്നെ ബോധം ഉണ്ടായിരുന്നില്ല. അവളാണെങ്കിൽ അവിടെ ഇത്തിരി വെള്ളമുണ്ടല്ലോ, ആ വെള്ളമൊക്കെ അവനെ ഇട്ട് കുടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് സാർ, ഞാൻ സാറിനെ രക്ഷിക്കാനായിട്ട് വന്നതാണ്, ഇതിൻ്റെയൊക്കെ പുറകിൽ ശ്യാമാണ്, സാർ എണീക്കെന്ന് പറഞ്ഞിട്ട് അവനെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ, എടുത്ത് പൊക്കുകയാണ്. ഒരു കുറ്റൻ കാട്ടിലൂടെയാണ് കേട്ടോ അവർ രക്ഷപ്പെട്ട് പോകുന്നത്. അവിടെയാണെങ്കിൽ വന്യഗ്രഹ ജീവികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ആ കാട്ടിൽ അവർക്ക് തങ്ങേണ്ടി വന്നു. അങ്ങനെ അവർ രക്ഷപ്പെട്ട് ഒരു റോഡ് അവസാനം കാണുകയുണ്ടായി. അതുവഴി ഒരു വണ്ടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ആ വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ അവർ അശ്വിൻ്റെ വീട്ടിൽ ഇങ്ങനെ എത്തുകയാണ്. അവിടെ ചെന്നിട്ട് അഞ്ജലി കതക് തുറന്നിട്ട്, അശ്വിൻ നീ വന്നല്ലോ, നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം, നീ എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ, നിനക്ക് മുറിവുകളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അഞ്ജലി കരയുകയാണ്.
അങ്ങനെ അശ്വിനും ശ്രുതിയും ശ്യാമിന്റെ എല്ലാ കള്ളത്തരങ്ങളും അഞ്ജലിയെ പറഞ്ഞ് ബോധിപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഒരിക്കലും ഇല്ല, ശ്യാമേട്ടൻ ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല, ശ്രുതി നിനക്ക് തെറ്റിയതാവും, ശ്യാമേട്ടനല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അശ്വിനാണെങ്കിൽ ശ്രുതി പറയുന്നത് കേട്ടിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം മുഖംമൂടി ധരിച്ചത് കൊണ്ട് അവൻ ആളെ കണ്ടില്ലല്ലോ. അങ്ങനെ ശ്യാമ അതിലേക്ക് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ശ്യാമ പറയുകയാണ്, എന്താ എന്താ ഇവിടെ ഒരു സംസാരം, അശ്വിൻ നീ വന്നു എന്നൊക്കെ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ട ശ്യാമേട്ട ഇവർ പറയുന്നത് കേട്ടില്ല, ശ്രുതി പറയുകയാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് ശ്യാമേട്ടനാണെന്നൊക്കെ. ശ്രുതി നീ ഇത് എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോയെന്നാണോ നീ പറയുന്നത്? നീ എന്താ തലയ്ക്ക് വെളിവില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അഞ്ജലി ഇവൾ പറയുന്നൊന്നും നീ വിശ്വസിക്കരുത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അല്ലേ അഞ്ജലി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ശ്രുതിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനായിട്ട് തുടങ്ങി കേട്ടോ. ആദ്യം മുതലുള്ള സംഭവങ്ങൾ അഞ്ജലി ഇങ്ങനെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. അഞ്ജലി ചേച്ചി അഞ്ജലി ചേച്ചിയെ ഇയാളെ വഞ്ചിക്കുകയാണ് അഞ്ജലി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അഞ്ജലിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്, ശ്രുതി നീ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ശ്യാമപ്പോ അഞ്ജലി നീ ഇവിടെ വാക്ക് കേട്ട് വിശ്വസിക്കുകയാണോ? എന്താ അഞ്ജലി ഇത്, ഈ പെണ്ണ് വെളിവില്ലാതെ ഓരോന്നൊക്കെ പറയുന്നത് കേട്ട് നീ നിന്ന് കൊടുക്കുവാണോ എന്നൊക്കെ. അപ്പൊ പ്രീതി വന്ന് പറയുന്നുണ്ട്, വെളിവില്ലാത്തത് എൻ്റെ അനിയത്തിക്കല്ല നിങ്ങൾക്കാണ്. നിങ്ങൾ കാണിച്ച ഓരോ ക്രൂരതകളും വഞ്ചനകളും ഞാനും കൂടെ പറയാം. ഇത്രയും നാളും പറയാതിരുന്നത് ഈ കുടുംബത്തിനെ ഓർത്തും അഞ്ജലി ചേച്ചി ഓർത്തിട്ടുമാണ്. ഇനിയും എനിക്കിത് പറയാതിരിക്കാൻ വയ്യെന്നും പറഞ്ഞ് പ്രീതിയും സത്യങ്ങളൊക്കെ തുറന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്യാമിനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ്. അഞ്ജലിയാണെങ്കിൽ കരഞ്ഞിങ്ങനെ കുഴഞ്ഞു വീഴുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അഞ്ജലിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാൻ കേട്ടോ. അങ്ങനെ അഞ്ജലിയോട് ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഇത്രയും നാളും ഞാനിതൊക്കെ പറയാതിരുന്നത് ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞിനെ ഓർത്തിട്ടാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അഞ്ജലി ആണെങ്കിൽ ഒന്നും തന്നെ മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അശ്വിനാണെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഒരിക്കലും തനിച്ചാവില്ല, ഞാൻ എപ്പോഴും ചേച്ചിയുടെ കൂടെ തന്നെയുണ്ടെന്നൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിച്ച് പറയുകയാണ് കേട്ടോ.